ഗ്രാമപഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും മികച്ച കർഷകനുള്ള അംഗീകാരങ്ങൾ ഏറ്റുവാങ്ങിയ അറുപത്തെട്ടുകാരനായ കർഷകന്റെ നാടൻ പച്ചക്കറി വിൽപ്പന കേന്ദ്രം പൂട്ടിച്ച് അധികൃതർ. പച്ചക്കറി വികസന പദ്ധതിയുടെ ഭാഗമായി കുറ്റിപ്പുറം നഗരത്തിൽ പ്രവർത്തിക്കുന്ന പച്ചക്കറി സംഭരണ വിപണന കേന്ദ്രമാണ് റമദാന്റെ മധ്യത്തിൽ അടച്ചുപൂട്ടിയത്. ഗ്രാമപഞ്ചായത്തിന്റെ സ്ഥലത്ത് കുറ്റിപ്പുറം കൃഷിഭവന്റെ മേൽനോട്ടത്തിൽ കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായി നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന വിപണന കേന്ദ്രമാണ് ദിവസങ്ങൾക്ക് മുമ്പ് ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും ചേർന്ന് താഴിട്ട് പൂട്ടിയത്.
ചക്കരമത്തൻ ചീഞ്ഞ് പോവുകയാണ്. ചക്കരമത്തൻ എന്താ ഇവിടെ കൊടുന്ന് കൂട്ടിക്കുക കണ്ടോ. ഇതൊക്കെ ഇതൊക്കെ നാട്ടുകാർക്ക് ഇതുവരെ എല്ലാ വീടുകളിലും കൊണ്ടു കൊടുത്ത്. പെരുന്നാൾ ഞങ്ങൾക്കൊരു സൗഹാർദ്ദമാണ്, അയൽവാസികൾക്ക് കൊടുക്കും, അങ്ങനെയൊക്കെയുള്ള കൊടുത്താണ് ഇത്. അതിന് ബാക്കിയാണ് ഇപ്പോൾ ഇത് കണ്ടോ. ഇത് ഇതൊക്കെ ഓരോന്ന് രണ്ട് കിലോ രണ്ടര കിലോ ഉള്ളതാണ്. ഞങ്ങളധികം ഈ ഇതിനെ യൂറിയ ഉള്ള വെള്ളം ഇടുകയാണെങ്കിൽ ഇത് നാലര കിലോനും മൂന്ന് കിലോനും അഞ്ച് കിലോനൊക്കെ ആവും. ഇത് നാടനാണ്, അത് നല്ല രുചിയുള്ള സാധനമാണ്. ഇത് അറുത്ത് അതൊന്ന് കഷ്ണം വെട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ നല്ല ചുവപ്പ് കളറായിരിക്കും, രുചിയും കൂടുതലായിരിക്കും, വെള്ളം കൂടുതലായിരിക്കും. അപ്പോൾ ഇതൊന്നും ഞങ്ങൾ പറയുന്ന കളവുകളല്ല. ഇതിൻ്റെ ഡബിൾക്ക് ഉണ്ടായിരുന്നു. ഇത് അവിടെ കൊടുക്കേണ്ടതല്ലേ, അവിടെ കൊടുക്കേണ്ട സാധനങ്ങളാണിത് കേട്ടോ. ഇനിയും പിന്നെ കുമ്പളം ചീഞ്ഞ് പോകുന്നത് മത്തൻ ചീഞ്ഞ് പോകുന്നതിൻ്റെ വീഡിയോ ഞാൻ വിട്ടുതരാം.
എടച്ചലം ക്ലസ്റ്ററിലെ അംഗവും പ്രമുഖ കർഷകനുമായ മുണ്ടേന്മാരിൽ തുപ്രൻ നടത്തിയിരുന്ന നാടൻ പച്ചക്കറി കേന്ദ്രമാണ് വിവിധ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി കൃഷി ഓഫീസറും മറ്റും മുൻകൈയെടുത്ത് അടച്ചുപൂട്ടിയത്. ഇതോടെ ഗ്രാമപഞ്ചായത്തിലെ പച്ചക്കറി കർഷകർ പ്രതിസന്ധിയിലായി. പെരുന്നാൾ വിപണി ലക്ഷ്യമിട്ട് വിളവെടുപ്പ് നടത്തിയ നിരവധി കർഷകരാണ് അധികൃതരുടെ കെടുകാര്യസ്ഥത മൂലം പെരുവഴിയിലായത്. എടച്ചലം, കൊളക്കാട്, പേരശനൂർ പ്രദേശങ്ങളിലെ പച്ചക്കറി കർഷകരെ ഉൾപ്പെടുത്തി രൂപീകരിച്ച എടച്ചലം ക്ലസ്റ്ററാണ് നാടൻ പച്ചക്കറി വിപണന കേന്ദ്രം ആരംഭിച്ചത്. എട്ട് വർഷത്തോളം ക്ലസ്റ്ററിലെ അംഗമായ മറ്റൊരു കർഷകനാണ് കേന്ദ്രം നടത്തിയിരുന്നത്. ഇതിനുശേഷമാണ് സമ്പൂർണ്ണമായി നാടൻ പച്ചക്കറി കൃഷി നടത്തുന്ന തുപ്രനെ കേന്ദ്രം നടത്തുന്നതിന് വിട്ടുനൽകുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷമായി നല്ല നിലയിലാണ് കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിലെ പച്ചക്കറി കൃഷിക്കാരിൽ നിന്നും വിഭവങ്ങൾ ശേഖരിച്ചാണ് കേന്ദ്രത്തിലൂടെ വിൽപ്പന നടത്തിയിരുന്നത്. ഗ്രാമപഞ്ചായത്തിലെ കർഷകരിൽ നിന്ന് നാടൻ പച്ചക്കറികൾ കിട്ടാത്ത സമയങ്ങളിൽ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിലെ കർഷകരിൽ നിന്നും ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള കർഷകരിൽ നിന്നും നാടൻ വിഭവങ്ങൾ ശേഖരിച്ചാണ് തുപ്രൻ സ്ഥാപനം നടത്തിക്കൊണ്ടുപോയിരുന്നത്. മികച്ച രീതിയിൽ പ്രവർത്തിച്ചിരുന്ന കേന്ദ്രം ഫസ്റ്റ് ക്ലാസ് അംഗീകാരം നേടുകയും ചെയ്തിരുന്നു. ഇതിനിടെ തുപ്രനിൽ നിന്ന് വിപണന കേന്ദ്രം തിരിച്ചുപിടിക്കാനുള്ള ശ്രമങ്ങൾ അരങ്ങേറി. ഇതിന്റെ ഭാഗമായി കേന്ദ്രത്തിനെതിരെ ചില പരാതികൾ കൃഷിഭവനിലും പഞ്ചായത്ത് ഓഫീസിലും ലഭിച്ചു. ഇതിൽ തളരാത്ത വയോധികനായ കർഷകനെ പ്രതിസന്ധിയിലാക്കാൻ ക്ലസ്റ്ററിന്റെ തീരുമാനമായി വാടക ഇനത്തിൽ വൻതുക അടിച്ചേൽപ്പിച്ചു. ദിവസവും അറുന്നൂറ് രൂപ വെച്ച് ക്ലസ്റ്ററിന് നൽകണമെന്ന വ്യവസ്ഥയും കരാറുമുണ്ടാക്കി. ഭീമമായ തുക അടിച്ചേൽപ്പിക്കരുതെന്ന് തുപ്രൻ ആവശ്യപ്പെട്ടെങ്കിലും ഇത് ചെവിക്കൊള്ളാൻ ബന്ധപ്പെട്ടവർ തയ്യാറായില്ലെന്നും പുതിയ വ്യവസ്ഥ പ്രകാരം കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ പതിനെട്ടായിരത്തി മുന്നൂറ് രൂപയോളം അടച്ചിരുന്നതായും ബാക്കി വരുന്ന തുക അടയ്ക്കാനിരിക്കെയാണ് മുന്നറിയിപ്പ് നൽകാതെ വിപണന കേന്ദ്രം അടച്ചുപൂട്ടിയതെന്ന് തുപ്രന്റെ ബന്ധുക്കൾ ആരോപിച്ചു. നേരത്തെ എട്ട് വർഷത്തോളം സ്ഥാപനം നടത്തിയിരുന്ന ആൾക്ക് ഒരു തരത്തിലുള്ള വാടക ചുമത്താൻ ക്ലസ്റ്ററോ ഭാരവാഹികളോ കൃഷിഭവനോ തയ്യാറായിരുന്നില്ലെന്നും ചെമ്പിക്കൽ മഞ്ചാടി ക്ലസ്റ്ററിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിപണന കേന്ദ്രം നടത്തിപ്പുകാരിൽ നിന്നും ഒരു തരത്തിലുള്ള വാടകയും ബന്ധപ്പെട്ടവർ ഈടാക്കുന്നുമില്ലെന്നും ഇവർ ആരോപിക്കുന്നു.
അതേസമയം പഞ്ചായത്തിന്റെ സ്ഥലത്ത് കേന്ദ്രം നടത്തുന്ന തുപ്രൻ വാടക നൽകാത്തതുകൊണ്ടാണ് അടച്ചുപൂട്ടിയതെന്നാണ് കുറ്റിപ്പുറം കൃഷി ഓഫീസർ രുക്മിണി പറഞ്ഞു. News desk, D four news.